ഹലോ ഗൈസ്, ഞാൻ എന്റെ വീട്ടിലോട്ട് പോണ സമയത്താണ്, എന്റെ അമ്മേന്റെ അമ്മ വീട്ടിൽ പോണ സമയത്താണ് ഈ കാഴ്ച ഉണ്ട്. ഞാൻ നിങ്ങളെ സൂത്രം കാണിച്ചു തരാം. നോക്ക് ഗൈസ്, ഇത് ഫുള്ള് വാട്ടർമെലനാണ്. ഇവിടെ കാണാൻ പല ഷേപ്പിലും അധികം സൈസൊന്നുമില്ല, ഇത് പല ഷേപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ഉണ്ട് ഗൈസ്, അവിടെ നിറച്ചുണ്ട്, കുറേ ഉണ്ട് ഇത്. അപ്പൊ ഗൈസ്, നല്ലോണം കൂടെ ഇങ്ങനെ നിൽക്കണ ക്രീപ്പറിൽ നമ്മളൊരു കുമ്മട്ടിങ്ങനെ അടിക്കാൻ പോയിട്ടാ. യെസ്, ഗോ വാ. എന്നാ നമുക്കിത് പറിച്ചല്ലേ, വാ. അയ്യോ, ഇതാ. ഗൈസ്, നമുക്ക് പൊട്ടിക്കാം. പൊട്ടിച്ചെടുത്തുണ്ട്. നല്ല ക്രീപ്പറുള്ള സ്ഥലം ഉണ്ടാ. നോക്കി ഗൈസ്, ചുറ്റും ക്രീപ്പറാ, ചവിട്ടാനേ പറ്റില്ല. ചവിട്ടല്ലേ. ഓക്കെ ഗൈസ്, നമ്മളുടെ വാട്ടർമെലൻ തോട്ടത്തിൽ നിന്ന് നമ്മൾ വാട്ടർമെലൻ പറിച്ചിട്ടുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കണ്ടിട്ട് ഇവിടെ ഫുള്ള് വാട്ടർമെലനും ചെടികളാ നിറഞ്ഞിരിക്കണ ഈ തോട്ടം. നോക്ക് ഗൈസ്, ദേ എല്ലായിടത്തും നിറഞ്ഞിരിക്കണ വാട്ടർമെലൻ. എന്നാ പറഞ്ഞ് ഒറിജിനൽ നമ്മളിവിടെ വന്നപ്പോൾ ടൈമിലും ഈ വാട്ടർമെലന്ന് ഒരു പീസ് തന്നാണ്. നല്ല മധുരമുള്ള വാട്ടർമെലനാണ്. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഒരു തൈ വേണ്ടായിരുന്നു. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് കുറേ മാസം കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഫുള്ള് ഇവിടെ നമുക്ക് ചവിട്ടാനേ പറ്റില്ല. കണ്ടില്ലേ, കുറേ ചെടികളാണ്, ഒന്നും മാറ്റമൊന്നുമില്ല. ഫസ്റ്റൊക്കെ വന്നപ്പോൾ ഇതൊന്നും ഉണ്ടായില്ല, ഈ സൈസ് പോലെ ഉണ്ടായില്ല. ആകെ ഇത്ര ചെടിയാ ഉണ്ടായി. പിന്നെയാണ് നമ്മളുടെ ഇത് ഇങ്ങനത്തെ സൈസൊക്കെ ഉണ്ടായി. പിന്നെ ദേ ഇങ്ങനത്തെ സൈസൊക്കെ വരെ ഉണ്ടായി. നെക്സ്റ്റ് നമ്മളൊരു തോട്ടത്തിലൊക്കെ നമ്മൾ വരും. ബൈ. നമ്മള് പറിച്ച വാട്ടർമെലനാണ്. അപ്പൊ നമുക്ക് കൊണ്ടുപോവാം. നിങ്ങൾ ഇവിടെ പല ആൾക്കാരും ഇവിടെ വരുമ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ സ്വീറ്റ് വാട്ടർമെലനാണ്. അപ്പൊ നമുക്കിവിടെ തോട്ടത്തിൽ ഇറങ്ങി പറിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളീ പറിക്കാൻ വരാമെങ്കിലില്ലേ, സ്വീറ്റ് കിട്ടണമെന്നില്ല വേറെ. പക്ഷേ ഈ കൃഷിക്കാരൻ നിങ്ങൾക്ക് സ്വീറ്റാണ് തരാൻ പോകുന്നത്.